ഫോർട്ട് കൊച്ചിയിൽ ടൂറിസ്റ്റുകളെ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറക്കി വിട്ടതായി പരാതി. വിദേശികൾ ഓട്ടോ ഡ്രൈവർമാരുമായി തർക്കിക്കുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടിയിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം.
Tell me, ma'am. Tell me.
You listen.
Tell me, ma'am.
Stop shout.
Tell me, ma'am.
Stop shouting.
Tell me, ma'am. Tell me. Yeah.
Stop shouting.
Tell me, ma'am.
I don't like it.
Tell me how can I help you?
I am on holiday.
Yeah, I know you. You met tourist, ma'am.
I don't want this problem.
I respect you, but this is not allowed from here because there's a permit problem. If you want rickshaw, there is a rickshaw stand there, sir. You over there, you take from there.
You no problem. You you sitting here. No problem.
Legally, sir.
No problem.
Legally. He told me he came by.
You calling police.
He, he, he went with him.
No problem. You sitting you sitting here calling police. One one two.
He called the police. The police station here, sir.
You you calling police. No problem.
Police station here. Police station here.
S Shyamkumar വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാം, എന്താണ് വിവരങ്ങൾ? എന്താണ് ഇങ്ങനെയൊരു തർക്കത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്? പോലീസിന്റെ ഇടപെടലൊക്കെ ഉണ്ടായ വിഷയമാണോ ശ്യാം?
ആ, റിജിത്ത്, ഈ വിഷയം പോലീസ് ഇടപെടൽ ഉണ്ടായിട്ടില്ല. മറിച്ച് ഇത് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുകയാണ്. കാരണം ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കൊച്ചിയിലേക്ക് ടൂറിസ്റ്റുകളായി എത്തിയ ആ, ഒരു രണ്ട് വിദേശ പൗരന്മാരെയാണ് ആ, ഫോർട്ട് കൊച്ചി നമ്പർ എയ്റ്റീൻ ഹോട്ടലിന് സമീപത്ത് അവർ ആ സ്റ്റാൻഡിലെ ഓട്ടോയിൽ കയറിയില്ല എന്ന് പറഞ്ഞ് മറ്റുള്ള ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരെത്തി നിർബന്ധപൂർവ്വം അവരെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. ഈ സംഭവമാണിപ്പോൾ ആ, സോഷ്യൽ മീഡിയയിലൂടെ ഉൾപ്പെടെ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ആ, കുറച്ച് നാളുകളായി കൊച്ചിയിലെത്തുന്ന വിദേശ സഞ്ചാരികൾ ഇതുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ ഉയർത്തിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദുരനുഭവം രണ്ട് വിദേശ സഞ്ചാരികൾക്ക് ഉണ്ടാവുകയും ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും പോലീസ് ഉൾപ്പെടെ ഈ വിഷയം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ തിരക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. എന്തായാലും ടൂറിസ്റ്റുകളെ ഓട്ടോയിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ളതാണ് പരാതി. അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.